വാർത്ത പൊളിച്ചേനെ. ശരിക്ക് ഈ ആരിഫും ഫർമാനും വരേണ്ടത് എവിടെയാണെന്നറിയാമോ? യോഗി ആദിത്യനാഥിന്റെ നാട്ടിലായിരുന്നു. എന്നാ ഇതിനെക്കാട്ടെ പൊളിച്ചേനെ. അവര് സുഖസുന്ദരമായി മറ്റുള്ളവരുടെ നികുതി പണത്തിൽ, സാധാരണക്കാരന്റെ നികുതി പണത്തിൽ നിന്ന് എടുത്ത് തിന്ന് സുഖസുന്ദരമായിട്ട് ജയിലിൽ കിടന്ന് കൊഴുക്കുമായിരുന്നില്ല. പോയതുപോലെ ആയിരിക്കില്ല അവർ മടങ്ങി വന്നത്. യോഗി ആദിത്യനാഥ് ജയിലിനകത്തിട്ട് തന്നെ തീർത്തേനെ, ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. എന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ നാട്ടിലെ വിചിത്രമായ രീതികൾ. നമ്മൾ കുറച്ച് ഡോക്ടർമാരുടെ പ്രവർത്തനത്തിൽ അന്തം വിട്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങളെ കൊല്ലണം. ഒരു 16 വയസ്സുകാരനെ കൊണ്ട് ഒരു മുസ്ലിം രണ്ടാനച്ഛനും ക്രിസ്ത്യാനി ഇസ്ലാം മതം സ്വീകരിച്ച ഒരു ഉമ്മയും എന്താ അവർ പറഞ്ഞത്? കല്ലുകൊണ്ടിടിച്ചും തല തല്ലി പൊളിച്ചും കഴുത്തറുത്തും ആ മുസ്ലിങ്ങളെ കൊല്ലണം. ആദ്യം നരേന്ദ്രമോദിയെ കൊല്ലണം. സംശുദ്ധിയില്ലാത്ത, അതായത് അഗ്രസീവായിട്ടുള്ള വിശ്വാസം സ്വീകരിക്കാത്ത ഇന്ത്യൻ മുസ്ലിങ്ങളെയും വച്ചുകൊണ്ടിരിക്കരുത്. തീവ്രവാദികളല്ലാത്ത മുസ്ലിങ്ങളെയൊക്കെ കൊന്നുകളയണമെന്ന്. പിന്നെ കഴുത്തറുത്തും താഴേക്കെറിഞ്ഞും കല്ലുകൊണ്ടടിച്ചും കൊല്ലുന്നതാണ് ശരിയായ ഇസ്ലാമെന്ന് 16 വയസ്സുകാരനോട് ഒരു മാതാവ് പഠിപ്പിക്കുവാണ്. 15-കാരനെ ഐസിസിൽ ചേർക്കാൻ നിർബന്ധിച്ച മലയാളിയുടെ ഭീകരതയാണ് ഈ കൊച്ചു കേരളം കാണുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് നിന്നുള്ള ഈ വാർത്ത എത്ര ഭീകരമാണെന്ന് ചിന്തിച്ചു നോക്ക്. അജ്മലെ കയ്യിലില്ലേ? ഒന്ന് തപ്പി നോക്കുണ്ടോന്ന്. ഇല്ലേ? ആരെങ്കിലും കൊണ്ടുപോയോ? നീയൊക്കെ എന്നാടാ നന്നാവുന്നേ? നിനക്കൊക്കെ എന്നാടാ മാറ്റമുണ്ടാകുന്നേ? നിനക്കിതൊക്കെ എഴുതാൻ അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ അറിയാല്ലേ? തെറിവാചകങ്ങളൊക്കെ കുഴപ്പമില്ല അല്ലേ? പാപ്പായ്ക്കതുള്ളത് കൊണ്ടാണ് മോനെ നിനക്കിവിടെ നിൽക്കാൻ പറ്റിയത്.
ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാൻ.
ഓക്കെ, ഞാൻ സ്പീക്കർ ഒന്ന് ചെയ്തോട്ടെ. ബിഗ് ടാക്കോ അവനെ പറഞ്ഞു വിട്ടേ.
15 വയസ്സുകാരനെ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാൻ സ്വന്തം അമ്മയും രണ്ടാനച്ഛനും ചേർന്ന് നിർബന്ധിച്ചു എന്ന സംഭവം അടക്കം കേരളത്തിൽ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ അങ്ങേയറ്റം ഞെട്ടിക്കുന്നതും ഭയമുളവാക്കുന്നതുമാണ്. ഈ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ അതിതീവ്ര സ്വഭാവമുള്ള ഇസ്ലാമിക് ഭീകരന്മാരും അവരുടെ കടുത്ത അനുയായികളും പല വേഷത്തിലും ഭാവത്തിലും കേരളത്തിൽ ഉണ്ടെന്ന ഭീകര സത്യം ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. 2021 നവംബറിനും 2025 ഒക്ടോബറിനും ഇടയ്ക്ക് ഇംഗ്ലണ്ടിലും കേരളത്തിൽ വെഞ്ഞാറമൂടിലും വെച്ച് നടന്ന ഭീകരമായ റാഡിക്കലൈസേഷന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നെടുമങ്ങാട് സ്വദേശിനിയും ക്രിസ്ത്യാനിയുമായ കുട്ടിയുടെ അമ്മ പന്തളംകാരനായ മുസ്ലിമിനെ കല്യാണം കഴിച്ചതോടെയാണ് മതം മാറിയത്. അമ്മയ്ക്ക് UKയിൽ നഴ്സ് ജോലി ലഭിച്ചതോടെ തട്ടുകട നടത്തിയിരുന്ന അച്ഛനോടൊപ്പം UKയിൽ എത്തുകയും അവിടെ കുടുംബത്തിലേക്ക് കുടുംബ സുഹൃത്തിന്റെ UKയിലുള്ള അനിയൻ വന്ന് താമസമാക്കുകയും ചെയ്തതോടെയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് റിക്രൂട്ട്മെന്റിന്റെ കെണികൾ ഓരോന്നായി പുറത്തു വന്നു തുടങ്ങിയത്. ടെസ്റ്റ് എഴുതുവാൻ ഇംഗ്ലണ്ടിൽ വന്നു എന്ന് പറയപ്പെടുന്ന ഇയാൾ ഒരു പണിക്കും പോയിരുന്നില്ല. എന്നാൽ ദുരൂഹമായ യാത്രകൾ ഇയാൾ പതിവാക്കിയിരുന്നു. ക്രമേണ തീവ്രവാദ ആശയങ്ങൾ അമിതമായി പഠിപ്പിക്കുവാൻ തുടങ്ങി. ഇതിനെ എതിർത്ത് അച്ഛൻ അയാളുമായുള്ള ബന്ധങ്ങൾക്ക് തടയിട്ടെന്നും എന്നാൽ അമ്മ അയാളുമായുള്ള ബന്ധം തുടരുകയും അച്ഛനുമായി അകന്ന് അയാൾക്കൊപ്പം കഴിയുകയും ചെയ്തതോടെയാണ് ഐസിസിലേക്ക് തന്നെ ചേർക്കുവാനുള്ള അതിശക്തമായ സമ്മർദ്ദങ്ങളും നിർബന്ധങ്ങളും ഉണ്ടായതെന്നും ഒരിക്കൽ തന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ താടി വളർത്തിയ കുറെ പേർ ഉണ്ടായിരുന്നുവെന്നും അവർ അറബിയിൽ എന്തൊക്കെയോ സംസാരിച്ചതൊന്നും തനിക്ക് മനസ്സിലായില്ലെന്നും എന്നാൽ തോക്കിനെ കുറിച്ചും മറ്റും സംസാരിച്ചതായി തോന്നിയെന്നും 16-കാരൻ ആറ്റിങ്ങൽ DYSP അടക്കമുള്ള പോലീസ് ഓഫീസർമാർക്ക് മൊഴി നൽകിയിരിക്കുകയാണ്. പ്രത്യേകതരം സ്കാർഫ് വാങ്ങിക്കൊണ്ടുവന്ന് മൂക്കും വായും ചുറ്റിക്കെട്ടുകയും തലയിലൂടെ ചുറ്റിക്കെട്ടുകയും ചെയ്തിട്ട് അതിന്റെ ഫോട്ടോ എടുക്കുകയും ആ ഫോട്ടോകളൊക്കെ ആർക്കൊക്കെയോ അയച്ചു കൊടുക്കുകയും കൂടാതെ ഐസിസിനെ പ്രകീർത്തിക്കുന്ന പാട്ടുകൾ വെച്ച് തങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും മറ്റൊരു ഘട്ടത്തിൽ സിറിയയിലേക്ക് പോകുവാൻ തന്നെ ശക്തമായി പ്രേരിപ്പിക്കുകയും അങ്ങനെ നിന്നെ കൊണ്ട് പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് പറയുകയും ചെയ്തു. രണ്ടാനച്ഛനുമൊത്ത് അമ്മ താമസിച്ച പുതിയ സ്ഥലത്ത് വെച്ച് അയാൾ തങ്ങൾക്ക് ഖുർആൻ ക്ലാസ് എടുക്കുകയും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മറ്റു മതക്കാരും മതമില്ലാത്തവരുമായ ആളുകളെല്ലാം ഭീകരവാദികളാണെന്നും ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ് യഥാർത്ഥ മുസ്ലിമുകളെന്നും അവരെയാണ് അനുസരിക്കേണ്ടതെന്നും ഇന്ത്യയിലെ മുസ്ലിം
ഇത് തന്നെയായിരുന്നു ഈ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഐസിസ് എന്ന ഭീകര സംഘടനയിലേക്ക് പോകാനും കാരണം. ഐസിസ് ആണ് യഥാർത്ഥ മുസ്ലിം, അവരാണ് യഥാർത്ഥ ഇസ്ലാം എന്നായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്.
യഥാർത്ഥ മുസ്ലിമുകൾ അല്ലെന്നും അതുകൊണ്ട് അവരെയും ആക്രമിക്കണമെന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ കൊന്നാൽ മാത്രമേ ഇന്ത്യ രക്ഷപ്പെടുകയുള്ളൂ എന്നും ഞങ്ങൾക്ക് സംഘടനയുണ്ട്, അതിന്റെ പേര് ISIS എന്നാണെന്നും അതിലേക്ക് താൻ പലരെയും ചേർത്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മനുഷ്യരെ പച്ചയ്ക്ക് കഴുത്തറുത്ത് കൊല്ലുന്നതിന്റെയും തലയിലേക്ക് വലിയ പാറക്കിലിട്ട് കൊല്ലുന്നതിന്റെയും വലിയ ബിൽഡിങ്ങിൽ നിന്ന്
എങ്ങനെയുണ്ട് മോനെ?
ആരാണെന്ന് അറിയില്ല, അതുകൊണ്ട് നോക്കിയത്. അപ്പോ ഈ 16 വയസ്സുകാരന് കൊടുത്ത, 15 പറയപ്പെടുന്നുണ്ട്, ശരി, ഈ 15-16 വയസ്സുകാരന് കൊടുത്ത ഭീകരമായിട്ടുള്ള കോച്ചിങ് കേട്ടോ. ഇവരിങ്ങനെ ഒരു അവസരം വന്നാൽ ഇതുപോലെയൊക്കെ ആ മുസ്ലിങ്ങളെ കൊല്ലാതിരിക്കുമോ? ഇരിക്കോ? ആ കോച്ചിങ്ങിന്റെ ഭീകരത കൂടി കേട്ടോ.
ഞങ്ങൾക്ക് സംഘടനയുണ്ട്, അതിന്റെ പേര് ISIS എന്നാണെന്നും അതിലേക്ക് താൻ പലരെയും ചേർത്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മനുഷ്യരെ പച്ചയ്ക്ക് കഴുത്തറുത്ത് കൊല്ലുന്നതിന്റെയും തലയിലേക്ക് വലിയ പാറക്കിലിട്ട് കൊല്ലുന്നതിന്റെയും വലിയ ബിൽഡിങ്ങിൽ നിന്ന് താഴേക്കെറിഞ്ഞും തീ കത്തിച്ചും ജീവനോടെ കുഴിച്ച് മൂടുന്നതിന്റെയും ഒക്കെ വീഡിയോകൾ കാണിച്ചു തന്നിട്ട് ഇതാണ് റിയൽ ഇസ്ലാം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയും കൂടാതെ പ്രഷർ കുക്കറിൽ ബോംബുണ്ടാക്കുന്നതിനെ കുറിച്ചും ഞങ്ങളെ കാണിച്ച് പഠിപ്പിച്ചിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്രിസ്ത്യാനിയായ ഒരു പെൺകുട്ടി ഇസ്ലാമിലേക്ക് മതം മാറി ശേഷം ഒരു മാതാവ് എന്താകരുതോ അതിന്റെ അങ്ങേയറ്റത്തിനും അപ്പുറം അവസ്ഥയിലേക്ക് അധപതിപ്പിച്ച് എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്ന് ഒരു കുടുംബം തകർത്ത ഒരു അസൽ തീവ്രവാദിയുടെ വാക്ക് കേട്ട് നൊന്തുപെറ്റ മകനെ തീവ്രവാദിയാക്കുവാനും മകളെയും ഭർത്താവിനെയും നികൃഷ്ടമായി തള്ളിക്കളയുവാനും മടിക്കാത്ത തരത്തിലേക്ക് തരം താണ് പോവുകയും
നമ്മുടെ കോൺസെപ്റ്റാണത് തീവ്രവാദിയാണെന്ന്, അവൻ ഭീകരവാദിയാണെന്നും മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണ് അവൻ ചെയ്തതെന്നും നമ്മളുടെ മാനവികത വെച്ചിട്ട് നമ്മൾ പറയുന്നതാ. അവരുടെ കോൺസെപ്റ്റിൽ അവൻ വിശുദ്ധ സ്വർഗത്തിലേക്കാ പോകുന്നത്. അള്ളാഹുവിനു വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായി കാഫിറുകളെ കൊന്നിട്ട് അവൻ എവിടേക്കാ പോകുന്നത്? അള്ളാഹു പറഞ്ഞ കർമ്മമനുസരിച്ച് ചെയ്ത, അള്ളാഹു പറഞ്ഞ കൽപ്പനയനുസരിച്ച് കർമ്മം ചെയ്തവൻ വിശുദ്ധ സ്വർഗത്തിലേക്ക് പോകുമെന്നാണ് അവൻ വിശ്വസിക്കപ്പെടുന്നത്.
ചെയ്തു. ഇതിനെ നിഷേധിക്കുവാനോ അതിനെ ന്യായീകരിക്കുവാനോ തീവ്രവാദികൾക്കല്ലാതെ ആർക്കും കഴിയില്ല. നരകത്തിന്റെ പ്രതീകമായ ആ സ്ത്രീക്കും അവളെ തീവ്രവാദിനിയാക്കി അവളുടെ
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളമാണ് അത് നരകമാണ് എന്ന് നമ്മൾ പറയുന്നത്. പക്ഷേ ഐസിസിലേക്ക് ചേരാൻ വേണ്ടി നിർബന്ധിതരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് ഒരു മഹത് കർമ്മമാണ്, അതവർക്ക് വിശുദ്ധ കർമ്മമാണ്. നമുക്കാണത് വളരെ മോശമാണ്, മനുഷ്യന്മാരല്ലേ ഇവരെന്ത് മനുഷ്യരാണ് എന്ന് തോന്നുന്നത് നമുക്കാണ്. അത് തന്നെയാണ് ഐസിസിലേക്ക് ചേർന്ന റാഷിദ് അബ്ദുള്ള അവിടെ ഇരുന്നിട്ട് ഇവിടെയുള്ള ഓരോരുത്തർക്ക് ഇങ്ങനെ ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടേയിരുന്നു. അതിലൊരു ക്ലാസ് കേട്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും കാര്യം.
അവരെ കൊല്ലുക, അവരെ തീർക്കുക, അവരില്ലാതാക്കുക. അവർ അള്ളാഹ് അല്ലാത്തവരെ ആരാധിക്കുന്നു, അവരെന്തിനാണ് അവിടെ ബാക്കി വെക്കുന്നത്? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഫിത്ന, ഈ ശിർക്ക് ഇല്ലാതാവുന്നവരെ അവരോട് ഫൈറ്റ് ചെയ്യുക. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ മാത്രം എന്താണ് മുകളിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു എന്താണ് ഡെമോക്രസി ആവട്ടെ, അതല്ലാത്ത എന്താ പറയുക ഹിന്ദുയിസം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, എന്ത് ഇസമാവട്ടെ, എന്ത് മതമാവട്ടെ, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല ലോകത്ത്. അതില്ലാതാവുന്നത് വരെ നിങ്ങൾ അവിടെ ഫൈറ്റ് ചെയ്യണം.
അല്ല,
ഫൈറ്റ് ചെയ്യാൻ എന്തൊക്കെ ടെക്നിക്ക് ഉണ്ട്?
എല്ലാത്തിനും കഴിവുള്ള ഈ ഒരു പടച്ച റബ്ബിനെ നമ്മളെയും നമ്മുടെ മതത്തെയും മാത്രം സൃഷ്ടിച്ചാ പോരായിരുന്നോ? അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനായിരിക്കെ ഈ മതത്തെയൊക്കെ സൃഷ്ടിച്ചിട്ട്, ഈ മതവിശ്വാസികളെയൊക്കെ സൃഷ്ടിച്ചിട്ട് അവരെ കൊല്ലാനുള്ള ദൗത്യം നമ്മളെ ഏൽപ്പിക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിച്ചാൽ തീരാവുന്ന വിഷയമല്ലേ ഇതുള്ളൂ. പക്ഷെ അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല.
ടെക്നിക്കുണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യും. നിങ്ങൾ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, സ്കൂളിൽ കോളേജൊക്കെ പഠിക്കുന്ന ആൾക്കാരല്ലേ. എന്നിട്ടും നിങ്ങൾ എന്താണ് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് കുഫാറുകളെ ഇല്ലാതാക്കാൻ നോക്ക്. അവരെ ഭക്ഷണത്തിൽ പോയിസൺ ഇട്ടിട്ട് അവരെ എന്താണ് തീർക്കുക.
അതല്ലേ ഇവിടെയുള്ള ഡോക്ടർമാര് വികസിപ്പിച്ചെടുത്തത്? മനസ്സിലായില്ലേ? കാഫിറുകളെ കൊല്ലുന്നതിനു വേണ്ടി റിസിൻ എന്ന് പറയുന്ന മാരകമായിട്ടൊരു ജൈവ വിഷം അവര് വികസിപ്പിച്ചെടുത്തു. ഇസ്ലാം പറയുന്നതിനനുസരിച്ചിട്ടാണ് അവരാ ചെയ്തത്. ആ ഡോക്ടർമാര് കാഫിറുകളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി, ലോകം മുഴുവനും ഇസ്ലാം സ്ഥാപിക്കുന്നതിനു വേണ്ടി.
അല്ലെങ്കിൽ എന്താണ് ട്രക്ക് യൂസ് ചെയ്യുക, വണ്ടി യൂസ് ചെയ്യുക. എന്നിട്ട് എന്താണ് അവരെ ഗ്യാതറിങ്സിൽ അവരെ എന്തൊക്കെ മേളകളുണ്ട് അവിടെ, തൃശ്ശൂർ പൂരമുണ്ട്, അതേപോലെ മഹാകുംഭമേള ഉണ്ട്, എന്തൊക്കെ വേണ്ടാത്ത കാര്യങ്ങളാണ് നടക്കുന്നത് അവിടെ. അവിടെയൊക്കെ പോയിട്ട് എന്താണ് നിങ്ങൾ വണ്ടി ഉണ്ടെങ്കിൽ അവരെ മുകളിലൂടെ ഡ്രൈവ് ചെയ്തിട്ട് ലോകത്തെല്ലായിടത്തും നടക്കുന്നുണ്ടല്ലോ. നമ്മൾ ദൗലത്തുൽ ഇസ്ലാമിലെ നമ്മളെ ഇസ്ലാമിക് സ്റ്റേറ്റിലെ മുജാഹിദീങ്ങൾ ലോകത്തെല്ലാ സ്ഥലത്തും നടക്കുന്നില്ലേ?
വർഷം
ഇനി വെപ്പൺസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മെഷീൻ ഗൺസ്, കലാഷ്നിക്കോഫ്, ഇതേപോലെ എന്താണ് അല്ലെങ്കിൽ വെറും പിസ്തോൽ അത് കിട്ടുന്നുണ്ടെങ്കിലോ, നിങ്ങൾ ഇപ്പൊ ലാസ് വെഗാസിൽ കുറച്ചു നാൾ മുമ്പ് നടന്നില്ലേ, നമ്മളൊരു സപ്പോർട്ടർ എന്താ ചെയ്തത്, ഒരു മ്യൂസിക്
അമുസ്ലിങ്ങളോടുള്ള ഇവരുടെ വിരോധവും അള്ളാഹുവിന്റെ കൽപ്പന നിറവേറ്റുന്നതിനു വേണ്ടിയുള്ള വ്യഗ്രതയുമാണ് ഇവന്റെ വാക്കുകളിൽ മുഴച്ചു നിൽക്കുന്നത്.
ഫെസ്റ്റിവൽ, റോക്ക് കോൺസേർട്ടിൽ ഷെയ്ത്താന്റെ എന്താണ് കൊട്ടാരത്തിൽ അവിടെ പോയിട്ട് എന്താണ് എത്ര എത്ര ആൾക്കാരെ അവിടെ ഇല്ലാതാക്കി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുപോലെ വെപ്പൺസ് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നിങ്ങളൊരു ഒരു എന്താണ് എന്തെങ്കിലും അവിടെ ചെയ്യും. അല്ലെങ്കിൽ എന്നാ മിനിമം ഒരു റെയിൽ പാലം തെറ്റിക്കാൻ നോക്ക്, ഒരു ട്രെയിൻ എന്താണ് മറിഞ്ഞിട്ട് എന്താണ് കുഫാരികളില്ല
ഇത് മുഴുവനും നമ്മളിവിടെ സാക്ഷിയായവരാണ്. ഇതെല്ലാം ഇവരിവിടെ പ്രാവർത്തികമാക്കിയില്ലേ? ട്രെയിനുകൾ, ബോഗികൾ തകർക്കാൻ ഇവർ ശ്രമിച്ചില്ലേ? ഇവര് പാളങ്ങൾ തെറ്റിച്ചില്ലേ? ഇവര് ഗണ്ണുപയോഗിച്ചിട്ട് ആളുകളെ കൊന്നില്ലേ? പഹൽഗാമിലൊക്കെ നമ്മൾ കണ്ടില്ലേ? ആ മുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിൽ നമ്മൾ കണ്ടില്ലേ? സംഗമേശ്വര ക്ഷേത്രത്തിലും മറ്റുമൊക്കെ സ്ഫോടക വസ്തുക്കൾ വെച്ച് പൊട്ടിത്തെറിച്ച യുവാക്കളെ സംബന്ധിച്ച് ഈ ഗ്രന്ഥം ഉൽപ്പാദിപ്പിച്ച സംസ്കാരമാണ് ഇവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത്.
ഇതാവട്ടെ. അല്ലെങ്കിൽ എന്താണ് മിനിമം ഒരു കത്തിയെങ്കിലും, കത്തി ഉപയോഗിച്ചിട്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഒരിക്കലും എന്താണ് നിങ്ങൾ എന്നിട്ട് വിചാരിക്കാൻ പാടില്ല നമ്മൾ ഇത് ചെയ്തിട്ട് നേരെ പോയി അറസ്റ്റ് ആവും. ഇല്ല, നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ ട്രൈ ചെയ്യണം മാക്സിമം.
അള്ളാഹു രക്ഷിച്ചോളൂ.
നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങൾ ജിഹാദ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഹിജ്റ ചെയ്യാൻ ഇവർ സമ്മതിക്കുന്നില്ല. നിങ്ങൾ അവിടെ
നിങ്ങളെ സിറിയയിലേക്കും ഐസിസിലേക്കും ഒന്നും പോകാൻ ഇവിടെ സമ്മതിക്കുന്നില്ലല്ലോ ഇന്ത്യയില്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും അള്ളാഹു പറഞ്ഞ രൂപത്തിലുള്ള ജിഹാദുകൾ ചെയ്യാനുള്ള അവസരമാണ്. അതുകൊണ്ടാണ് നിങ്ങളെ സിറിയയിലേക്ക് എന്താണെങ്കിലും വിടത്തില്ല, നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, അഫ്ഗാനിലേക്കോ പാകിസ്ഥാനിലേക്കോ ഒന്നും പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഇസ്ലാം എന്ന് പറയുന്ന മതം, ഖുർആൻ എന്ന് പറയുന്ന അവിശുദ്ധ ഗ്രന്ഥം പറയുന്ന കാര്യങ്ങൾ ഭക്തിയോടുകൂടി ഉൾക്കൊണ്ട് അതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വിശ്വാസിക്ക് ഒരു ജിഹാദിയാകാതിരിക്കാൻ പറ്റില്ല, ഒരു ജിഹാദിയായിട്ട് പൊട്ടിത്തെറിക്കാതിരിക്കാൻ പറ്റില്ല. സഹജീവികളോട് ഒരു രൂപത്തിലും ക്രൂരത ചെയ്യരുത് എന്ന ചിന്താഗതി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഒരു വ്യക്തി ഗുണമാണത്. പക്ഷേ അമിതമായി 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രവിശ്വാസ പ്രകാരം അതിന് അടിമപ്പെട്ട് വ്യക്തിഗുണത്തെക്കാളേറെ മതഗുണമാണ് തനിക്കു വേണ്ടത് എന്ന രൂപത്തിലേക്കായി മാറിയാൽ, അവനൊരു റാഷിദ് അബ്ദുള്ളയായി മാറിയാൽ എന്ത് പറയാൻ പറ്റും? അത്ഭുതമുണ്ടോ? അന്ധമായിട്ടുള്ള പ്രവാചകനോടുള്ള അനുകരണം, പടച്ചവൻ എന്താണോ പറഞ്ഞത് അതൊക്കെ അങ്ങനെ തന്നെ നടത്തിയെടുക്കാനുള്ള ഒരു ആർജവം, ഇത് വ്യക്തിഗുണത്തേക്കാൾ മതഗുണത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് പലരും സിറിയയിലേക്ക് ആടുമേയ്ക്കുന്നതിന് വേണ്ടി പോയി ഐസിസിലേക്ക് ചേരാൻ തയ്യാറാകുന്നത്. ഇവിടെ മുസ്ലിം സമുദായം അതിനെ നഖശിഖാന്തം എതിർക്കുന്നുണ്ടോ എന്നത് നിങ്ങളൊന്ന് അടിവരയിട്ട് മനസ്സിലാക്കിക്കോ. ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ ഒരു പക്ഷെ അത് ഇന്ത്യയായിരിക്കും, എക്സ്പെഷ്യലി മുസ്ലിങ്ങൾക്ക്. ഈ സ്വർഗത്തെ സുഖകരമായിട്ടുള്ള ജീവിതം നശിപ്പിച്ച് ജിഹാദ് നടത്തി സഹജീവികളെ കൊന്ന് അവരെ തിന്നാനും മടിക്കാത്ത 100 മൃതശരീരങ്ങൾ തിന്ന ആരിഫ് അലിയെയും ഫർമാനെയും കുറിച്ചിട്ടുള്ള വാർത്തയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വെച്ചത്. അങ്ങനെ ചെയ്താൽ സ്വർഗം കിട്ടുമെന്നുള്ള വിശ്വാസമാണ് ഇവർക്ക്. ഇതവരുടെ ഒരു മത തിരിച്ചറിവാണ്. ശവം തിന്നാം, ശവം ഭോഗിക്കാമെന്നൊക്കെ നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ളൂ. അതായത് ഈ മതഗ്രന്ഥങ്ങളിലെ മാനവിക രാഹിത്യത്തെക്കുറിച്ച്, ഗോത്രീയതയെക്കുറിച്ച് വിമർശിക്കുമ്പോൾ അത് വിലയിരുത്താനുള്ള മാനസിക പക്വതയില്ലാത്ത ആളുകളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
ആ ഒരു മാനസികമായിട്ടുള്ള പക്വത അവര് നേടിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ മതപുസ്തകത്തിൽ പറഞ്ഞതിനെ കുറിച്ചിട്ടാണോ ഇവർ ഈ പറയുന്നത്? 3, 3.5, 4 വയസ്സാകുമ്പോഴേക്ക് ഫ്രഷ് ബ്രെയിനിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഈ മാരകമായിട്ടുള്ള മതവിഷം, അമുസ്ലിങ്ങളായതിന്റെ പേരിൽ അവരെ കൊല്ലേണ്ടതാണ്, അവർ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന ഒരു പ്രബോധനം ഇവന്റെ ഉള്ളിൽ കിട്ടുവാണ്. പ്രവാചകനെ എന്തിനേക്കാളുമേറെ, മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും ഭാര്യ സഹോദരങ്ങളെക്കാളും ഒക്കെ ഏറെ താൻ പിൻപറ്റേണ്ടതാണ്, സ്നേഹിക്കേണ്ടതാണ് എന്ന് മദ്രസ തലങ്ങൾ മുതൽ ഇവന്റെ തലച്ചോറിലേക്ക് ലഭിക്കുന്ന ഈ ഒരു മതബോധം അവനെ മിഥ്യാബോധങ്ങളിലേക്കല്ലാതെ എന്തിലേക്ക് നയിക്കും? തലമുറകളായി അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഈ വിഷം അത്ര പെട്ടെന്നൊന്നും മാറത്തില്ല. ചെറിയ വിമർശനങ്ങളിൽ പോലും വിശ്വാസികൾ അക്രമാസക്തരായി പ്രതികരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ മതവിഷം കാരണം. പൂരത്തെറി പറഞ്ഞ് നമ്മളെയൊക്കെ ഉപദേശിക്കാനാണ് എന്ന വ്യാജേന അവർ അവരുടെ അറിവില്ലായ്മയാകുന്ന ഫ്രസ്ട്രേഷൻസ് ഇറക്കി വെക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ മനോഘടനയാണ് അതിന് പിന്നിൽ. ചെറിയ പ്രായം മുതലേ തന്നെ ഫ്രഷ് ബ്രെയിനുകളിലേക്ക് അവൻ കാഫിറായതുകൊണ്ട് അമുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചതിന്റെ പേരിൽ അവൻ നിന്റെ ശത്രുവാണ്, അവനെ കൊല്ലുക എന്ന ജിഹാദ് നീ ഏറ്റെടുക്കേണ്ടതാണ് എന്ന മിഥ്യാബോധമുണ്ടല്ലോ, ഇതാണ് ഇവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്. ഇതിനെ എങ്ങനെ തടയും എന്നതൊരു വിഷയമാണ്.